Adimaly പതിനാലാം മൈൽ തുമ്പിപ്പാറക്കുടിയിൽ മാർക്കരിയിൽ ബേസിൽ ജോയി സുമനസുകളുടെ സഹായം തേടുന്നു. വളർച്ചയുടെ കാലഘട്ടത്തിൽ നട്ടെല്ല് വശങ്ങളിലേക്ക് വളയുന്ന അവസ്ഥയായ സ്കോളിയോസിസ് എന്ന രോഗത്താൽ കോഴിക്കോട് ഇഖ്റ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ബേസിൽ ജോയി. ബേസിലിന്റെ ചികിത്സയ്ക്കായി ഏകദേശം പത്തു ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. പിതാവ് മരണപ്പെട്ട കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച് സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. Adimaly പതിനാലാം മൈൽ തുമ്പിപ്പാറക്കുടിയിൽ മാർക്കരിയിൽ ബേസിൽ ജോയിയാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. വളർച്ചയുടെ കാലഘട്ടത്തിൽ നട്ടെല്ല് വശങ്ങളിലേക്ക് വളയുന്ന അവസ്ഥയായ സ്കോളിയോസിസ് എന്ന രോഗത്താൽ കോഴിക്കോട് ഇഖ്റ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ബേസിൽ ജോയി. ബേസിലിന്റെ പിതാവ് ജോയി മരണപ്പെട്ടു. മുന്നോട്ടുള്ള ജീവിതത്തിൽ മാതാവായ വിജിക്ക് ഏക ആശ്രയം മകനായ ബേസിൽ ജോയിയാണ്. പിതാവ് മരണപ്പെട്ട കുടുംബത്തിന് ഒരു കൈത്താങ്ങാകുവാനും സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിനെ സഹായിക്കുന്നതിനുമായി നാട്ടുകാർ കൈകോർക്കുകയാണ്. ബേസിലിന്റെ ചികിത്സയ്ക്കായി ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. സുമനസുകളുടെ സാമ്പത്തിക സഹായത്താൽ ആദ്യമൊരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. ആറുമാസത്തിനു ശേഷം വീണ്ടുമൊരു ഓപ്പറേഷൻ കൂടി ഡോക്ടർമാർ നിർദ്ദേശിച്ചു. രോഗാവസ്ഥയിൽ വലയുന്ന ബേസിലിന് കൈത്താങ്ങാകുവാൻ ധനസമാഹരണത്തിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ബേബി അഞ്ചേരി പ്രസിഡന്റായും പി പി സാബു സെക്രട്ടറിയായും എം പി സൈനുദ്ദീൻ ഖജാൻജിയായും ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ബേസിലിന്റെ ചികിത്സയ്ക്കായി ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. ആദ്യ ഗഡു എന്നുള്ള നിലയിൽ പതിനാലാം മൈൽ പള്ളിയിൽ നിന്ന് സമീപ പ്രദേശത്തു നിന്നും ആ കുട്ടിയെ സഹായിച്ചുവെങ്കിലും വീണ്ടും വളരെ ഭീമമായൊരു തുക ആവശ്യമായതിനാൽ ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പിരിവിനായി ഞങ്ങൾ തയ്യാറാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ ജീവനെ നിലനിർത്തുന്നതിനും ചികിത്സയ്ക്ക് ആവശ്യമായ തുകകൾ നൽകി സഹായിക്കുന്നതിന് നിങ്ങളോട് ഞങ്ങൾ വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
രക്ഷാധികാരികളായി Father Sam Abraham Vazheparambil, Father Joseph Palakkudy, Father Jaise Kuriakose Chathanattu, മെമ്പർമാരായി M A Ansari, Mary Thomas എന്നിവരും മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. ബേസിലിന് സഹായം നൽകുന്നതിനായി ഇരുമ്പുപാലം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. സുമനസുകൾക്ക് അക്കൗണ്ട് വഴി സഹായം നൽകാവുന്നതാണ്. News bureau, Adimaly.